പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കേസിൽ നിന്ന് തിരികെ രക്ഷപ്പെട്ട് എത്തിയതിനെ തുടർന്ന് വേദയോട് ഒരു ഇഷ്ടം തോന്നിയിരിക്കുകയാണ് ഇപ്പോൾ വിക്രമിന്. മാത്രവുമല്ല, വിക്രമിന്റെ കൈയും പിടിച്ച് വീട്ടിലേക്ക് വരുന്ന വേദ വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിച്ചതിന് കാരണം അയാൾ എൻ്റെ ഭർത്താവായതുകൊണ്ട് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് സുധാകരന്റെ മകനാണ്. ആ മാഷിന്റെ മകൻ ഒരിക്കലും ഇങ്ങനെയൊരു തെറ്റ് ചെയ്യില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ്. ഇത് കേട്ടതിനെ തുടർന്ന് മാനസികമായി തകർന്നു പോവുകയാണ് അയാൾ. തൻ്റെ മകനെ അവിശ്വസിച്ചല്ലോ, ചെയ്തത് തെറ്റായി പോയി എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നുവെങ്കിലും എങ്ങനെയാണ് മാപ്പ് പറയുക എന്നറിയാതെ പകച്ചു പോകുന്ന അയാൾ തൽക്കാലത്തേക്ക് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവുകയാണ്. ഇതോടെ വിക്രമിന്റെ മുന്നിലേക്ക് വേദ വരുന്നു. വേദയോട് തനിക്കിപ്പോൾ പ്രണയമൊക്കെ തോന്നുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നതിനായി വിക്രം തയ്യാറായി മുന്നിലേക്ക് കടന്നു വരുമ്പോഴാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. Do like, share and subscribe.